എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂർ ഏപ്രിൽ 21, 28 കൂടി നടക്കുന്ന ഭാഗവത സപ്താഹം, സ്വാമി ചൈതന്യജി നയിക്കുന്ന ഭാഗവതോത്സവം ക്ഷണിക്കുന്നതിനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. BLS indoor സ്റ്റേഡിയത്തിന്റെ അവിടെയാണ്. നമ്മുടെ മനോജ് മാഷ്, ഇതിന്റെ ബാക്കി എല്ലാ അതിന്റെ ഭാരവാഹികളും ഒക്കെ ഇവിടെ ഉണ്ട്.
പൈസ മാഷാണത്. പൈസ മാഷ് പ്രസിഡന്റാണ്.
പൈസ മാഷാണ്. അപ്പോൾ അതിനൊരു ആശംസ പറയണം ആ സപ്താഹത്തിന്റെ കാര്യങ്ങൾ.
സെക്രട്ടറി.
നമ്മൾ
ഒന്ന് പരിചയം കണ്ടൊന്ന് പരിചയപ്പെടുത്തില്ല.
ഇത് പൈസ മാഷാണ്. ആ അശോക് മാഷ് നമ്മളെ
പൈതൃക കലാശാല.
സുധിൻ എന്താണ് ട്രഷറാണ്. ഇത് സെക്രട്ടറി അനിൽകുമാർ.
അപ്പോൾ ഒന്ന് രണ്ട് വാക്കൊന്ന് പൈസ മാഷ്.
എല്ലാവർക്കും നമസ്കാരം. പൈതൃകമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നാലഞ്ച് പരിപാടികൾ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. ടീച്ചറിന്റെ സ്പീച്ച് കേട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഗോപിനാഥ് ഇല്ലേ, മണലൂര്, പുള്ളിയുടെ ആയിട്ട് നല്ല അടുപ്പാണ്.
ആ, മണലൂര്.
അപ്പോൾ പുള്ളിയുടെ കൂടെ ഒരു പരിപാടിക്ക് പങ്കെടുത്തു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അവിടെ. അപ്പോൾ എന്തായാലും നമ്മളെ ക്ലബ്ബ് കണ്ടുപിടിച്ച് ഇവിടം വരെ എത്തി ഈ സപ്താഹ പരിപാടിക്ക് ക്ഷണിക്കാവുന്നതിൽ പ്രത്യേകം നന്ദി പറയുന്നു. BLSന്റെ എല്ലാ ആശംസകളും.
25-ാം തീയതി കുട്ടികളുടെ ഒരു പരിപാടി.